ബിസ്ലറിയുടെ വ്യാജ വെള്ളക്കുപ്പികൾ ബുൾഡോസർ കൊണ്ട് നശിപ്പിച്ച ജില്ലാ മജിസ്ട്രേറ്റ്. ഉത്തർപ്രദേശിലാണ് ഈ സംഭവം. ബാഗ്പത്തിലെ ജില്ലാ മജിസ്ട്രേറ്റ് ജിതേന്ദ്ര പ്രതാപ് സിംഗ് ആണ് ഇത്തരം ഒരു നടപടി സ്വീകരിച്ചത്. തത്സമയം ഇന്ദുലേഖ രേണു ചേരുന്നു. ഇന്ദുലേഖ, good morning. ഇത് എന്തായിരുന്നു ഈ വ്യാജ കുപ്പികൾ ഇത്തരത്തിൽ നശിപ്പിക്കുന്നതിന് പിന്നിലെ കാരണം? ഈ നശിപ്പിക്കുന്ന ദൃശ്യങ്ങളൊക്കെ വൈറലായി എങ്കിൽ പോലും അതിന്റെ വിശദാംശങ്ങൾ എന്താണ് ഇന്ദുലേഖ?
മോത്തി, നമുക്ക് എല്ലാവർക്കും അറിയാം, ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ എല്ലാം വ്യാജം കിട്ടുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഇപ്പോൾ ദാ കുടിക്കുന്ന വെള്ളത്തിൽ പോലും വ്യാജം ഇറങ്ങിയിരിക്കുകയാണ്. നമുക്ക് എല്ലാവർക്കും ബിസ്ലറി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വെള്ള കമ്പനിയെ കുറിച്ച് നന്നായി അറിയാം, നമ്മളെല്ലാം ഉപയോഗിക്കുന്നതും അല്ലെങ്കിൽ കേട്ടിട്ടുള്ളതുമാണ്. ഇപ്പോൾ ഇത് അതിൻ്റെ ഒരു വ്യാജൻ ഇറങ്ങിയ വാർത്തയാണ് വന്നത്. വ്യാജൻ ഇറങ്ങിയ വാർത്ത മാത്രമല്ല, ഇവിടെ ഇത് ഏറ്റവും കൂടുതൽ എല്ലാവരുടെയും ശ്രദ്ധ ആകർഷിക്കാൻ കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ഇറങ്ങിയ വ്യാജൻ അങ്ങ് ബുൾഡോസർ ഇടിപ്പിച്ച് നശിപ്പിച്ച് കളയുക കൂടിയാണ് ചെയ്തിരിക്കുന്നത്. സംഭവം നടക്കുന്നത് ഇങ്ങ് കേരളത്തിലൊന്നുമല്ല, അങ്ങ് ഉത്തർപ്രദേശിലെ ബാഗ്പത് ജില്ലയിലാണ്. അവിടുത്തെ ജില്ലാ മജിസ്ട്രേറ്റ് പോലീസിന്റെ ഒരു പരിപാടിയിൽ പങ്കെടുക്കാൻ വേണ്ടി എത്തിയതായിരുന്നു. അപ്പോഴാണ് അദ്ദേഹത്തിന് ഇങ്ങനെ വ്യാജ വെള്ളക്കുപ്പി കിട്ടുന്നത്. അദ്ദേഹത്തിന് മുന്നിൽ കൊണ്ട് വെച്ച വെള്ളക്കുപ്പി വ്യാജനായിരുന്നു. ഉടനെ തന്നെ സംശയം തോന്നി, പേര് വായിച്ച് സംശയം തോന്നി അടുത്തിരുന്ന SP-യുടെ അടുത്ത് കാര്യം പറയുകയും ചെയ്തു. SP എന്ത് ചെയ്തു, ഉടനെ തന്നെ പറഞ്ഞതല്ലേ എന്ന് കരുതി അന്വേഷണം നടത്തുകയും പിന്നെ കണ്ടെത്തുകയായിരുന്നു ഈ കുപ്പിയുടെ പേരിൽ ഉള്ള മാറ്റം മാത്രമല്ല, ഫുഡ് ലൈസൻസ് നമ്പർ വരെ ഇതിന് തെറ്റായിരുന്നു എന്ന്. അങ്ങനെ ഉടനടി ആക്ഷൻ എടുത്തു. നമുക്കറിയാം ഉത്തർപ്രദേശിലെ ഒരു പൊതുവായിട്ടുള്ള രീതി, അങ്ങ് ബുൾഡോസർ ഇടിച്ച് നിരത്തിക്കളയാൻ തന്നെ അങ്ങ് ഉത്തരവിട്ടു. ശരിക്കും പറഞ്ഞാൽ ഇത് അവിടെ അടുത്തുള്ള ഭീമെന്ന് പറഞ്ഞിട്ടുള്ള ഒരാളുടെ വീടിനടുത്ത് അയാൾ തന്നെ നടത്തുന്ന ഒരു സംഭരണശാലയിൽ നിന്ന് ഇറക്കിയ കുപ്പിയായിരുന്നു. ഏകദേശം 2000-ലധികം മേളിലുള്ള കുപ്പികൾ ഇതുപോലെ വ്യാജൻ പിടിക്കുകയും ചെയ്തു. അതെല്ലാം ബുൾഡോസർ ഉപയോഗിച്ച് നശിപ്പിച്ച് കളയുകയും ചെയ്തു.